ഹായ്, ലൈവിൽ വരുമ്പോഴൊക്കെ നമ്മുടെ കുട്ടികൾ നമ്മളോട് പാട്ട് പാട് ചേച്ചി, പാട്ട് പാട് ചേച്ചി, അല്ലെങ്കിൽ അച്ചൂസിനോട് പാട്ട് പാടാൻ പറ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊക്കെ ഞാൻ പറയും എനിക്കറിയില്ല, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, ഇതിൽ ഞാൻ പാടുന്നതൊക്കെ അഭിനയമാണ് എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അതൊന്നും കേൾക്കാതെ നല്ല സൗണ്ടാണ്, ഒരുപാട് ജാട കാണിക്കല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞാനിതേ ഒരു കവിത ഇവിടെ പറയാൻ പോവാണ്, ചൊല്ലല്ല പറയാൻ പോവാണ്. അപ്പൊ കേട്ടിട്ട് സഹിച്ചോട്ടോ.
ഞാൻ കെട്ടിയ കളിവീടെന്തിനിടിച്ചു തകർത്തു നീ? ഞാൻ കൂട്ടിയ കഞ്ഞിയും കറിയും തൂവിയതെന്തിനു നീ? ഞാൻ വിട്ടൊരു കൊച്ചോടത്തിനെ മുക്കിയതെന്തിനു നീ? ഞാൻ വിട്ടുപറത്തിയ പട്ടമറുത്തതുമെന്തിനു നീ? ഞാൻ വിട്ടുപറത്തിയ പട്ടമറുത്തതുമെന്തിനു നീ? ഞാൻ കേൾക്കും കഥകളിൽ വന്നു മറുത്തു പറഞ്ഞില്ലേ? ഞാൻ വീശിയ വർണ്ണച്ചിറകുമൊടിച്ചു കളഞ്ഞില്ലേ? ഞാനാടിയൊരൂഞ്ഞാൽ പാട്ടു മുറിച്ചു കളഞ്ഞില്ലേ? ഞാൻ നട്ടൊരു പിച്ചകവള്ളി കുഴക്കിയെറിഞ്ഞില്ലേ? കൺപൊത്തിച്ചെന്നുടെ വായിൽ കയ്പും കനലും നീ വെച്ചു. കാണാതെ അടുത്തു മറഞ്ഞെൻ കാതിൽ നീ പേടികൾ കൂകി. ഒരു കാര്യം കാണിക്കാമെന്നതിദൂരം വായിച്ചെന്നെ കരിമുള്ളിൻ കൂടലിലാക്കി കരയിച്ചതു നീയല്ലേ? ദൈവത്തെ അടുത്തു വരുത്തി വരം തരുവിക്കാമെന്നോതി തലയിൽ തീ ചട്ടിയുമേന്തി തുള്ളിച്ചതു നീയല്ലേ? അമ്മ എനിക്കാദ്യം തന്നൊരു തന്മൊഴിയും പാട്ടും താളവും എൻ കനവും വെച്ചൊരു ചെല്ലവും എങ്ങോ നീ കൊണ്ടു കളഞ്ഞു. മണലിട്ടൻ മനസ്സു നിറച്ചു, മണമാളും കുളിരുമറച്ചു, പുലരിയിൽ മഷി കോരിയൊഴിച്ചു, പകലെല്ലാം കീറിയെടുത്തു, അന്തിത്തിരിയൂതിയണച്ചു, അമ്പിളിയുമിറുത്തു കളഞ്ഞു. നീ തന്നതു പെരുകും വയറും കുഞ്ഞിത്തല നരയും മാത്രം. നീ തന്നതു യന്ത്രത്തലയും പൊട്ടുന്ന ബലൂണും മാത്രം. നാലതിരും ചുമരുകൾ മാത്രം, നാദത്തിനു യന്ത്രം മാത്രം, ഓടാത്ത മനസ്സുകൾ മാത്രം, ഒഴിവില്ലാ നേരം മാത്രം, മായുന്ന വെളിച്ചം മാത്രം, മാറാത്ത മയക്കം മാത്രം. ഇനി ഈ പ്രേതങ്ങൾ നിന്നെ പേടിപ്പിക്കട്ടെ, കണ്ണുകളിൽ കാളമിഷേധം കൊത്തിവലിക്കട്ടെ, തീവെയിലിൻ കടുവകൾ നിന്നെ കീറി മുറിക്കട്ടെ, കളിമുറ്റത്താരും നിന്നെ കൂട്ടാതാകട്ടെ, നിന്റെ പുറത്തീ ആകാശമിടിഞ്ഞു പതിക്കട്ടെ, എന്നരുവിയതിൻ മീതെ പാഞ്ഞെങ്ങും നിറയട്ടെ, എന്നരുവിയതിൻ മീതെ പാഞ്ഞെങ്ങും നിറയട്ടെ.
ഞാൻ പറഞ്ഞതാ എനിക്ക് പാടാൻ അറിയില്ല, എൻ്റെ പാട്ട് കൊള്ളൂല, എനിക്കറിയില്ല അറിയില്ല എന്ന്. ഇപ്പൊ സമാധാനായില്ലേ? ഇനി ആരും പാടാൻ പറയില്ലല്ലോ. നമസ്കാരം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.